നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതൊരു വിജന പ്രദേശമാണല്ലോ, സമയവും വൈകിയിരിക്കുന്നു.
പ്രീസ്ലാണ്. സമയത്തിനൊരു പ്രശ്നം അതാണ്.
Praise the Lord.
എന്താണ്? വൈകും. ഇപ്പം ഈ ചേച്ചിയുടെ വിഷയം എന്താണ്? സമയം വൈകിപ്പോയി. ഇപ്പം മുപ്പത് മുപ്പത്തെട്ട് വർഷമായിട്ട് വിവാഹം നടക്കാത്ത ആൾക്കാരില്ലേ? ഇവിടെ അമ്പത് വർഷമായിട്ട് വിവാഹം നടത്താക്കാത്ത ആൾക്കാരെ അമ്മ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പം സമയം വൈകിയെന്ന് പറഞ്ഞ സംഭവം കർത്താവിൻ്റെ പരിഗണനയിലില്ല. സമയം വൈകി. ഇപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഓർക്കണം, ഇതൊരു വിജന പ്രദേശമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സഹായിക്കാൻ ആരുമില്ല ഇവിടെ. സഹായ വിജന പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടകമ്പോളങ്ങളൊന്നുമില്ല, ഭക്ഷണം കൊടുക്കാൻ മാർഗമില്ല, അപ്പോൾ സഹായിക്കാൻ ആരുമില്ല. ഇപ്പം നമ്മുടെ ജീവിതത്തിലും സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്നൊരു നിമിഷം വരും, വരണം. നമ്മുടെ ജീവിതത്തിലും സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ഒരു നിമിഷം വരും. അതിനാണ് വിജനപ്രദേശം എന്ന് പറയുന്നത്. ആരുമില്ലാത്ത അവസ്ഥ, ഇതൊരു വിജനപ്രദേശമാണ്. പിന്നെ എന്താ സംഭവിക്കണത്? രണ്ട് കാര്യം. ഒരു മനുഷ്യന് പ്രതികൂലമാകാൻ സാധ്യതയുള്ളത് രണ്ടാണ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്ഥലം പ്രതികൂലമാകും. നമുക്ക് നമ്മൾ നിൽക്കുന്ന ഇടം പ്രതികൂലമായി മാറും. അതെല്ലായിടത്തും ഉണ്ട്. ഇപ്പം ചില ആൾക്കാർ വന്നിട്ട് അച്ഛാ എങ്ങനെയെങ്കിലും ഒരു ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പറയാം. എന്താണ്? അവിടെ സ്ഥലം പ്രതികൂലമായി മാറി. അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ അവസ്ഥ പ്രതികൂലമായി. പിള്ളേർ കലവില കശപിശ കൂട്ടി. എത്ര എന്തുമാത്രം ഭാര്യമാരാണെന്നറിയോ ഭർത്താക്കന്മാരെ വിളിച്ചു വരുത്തി വീട്ടിൽ നിർത്തിയിരിക്കണത്. എന്താണ്? മക്കളുടെ കലപില കൂടിയത് കാരണം, കശപിശ കൂടിയത് കാരണം, പെമ്മക്കൾ വേറെ ചില തെറ്റായ ബന്ധങ്ങളിലൊക്കെ ചെന്നിട്ട് അമ്മ പറയണത് കേൾക്കാതിരിക്കുന്നൊരവസ്ഥ വന്നപ്പോൾ അമ്മയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ നിങ്ങൾ ഈ ജോ നശിച്ച ജോലി അവസാനിപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുക, അല്ലെ പിള്ളേരും ചീത്തയായി പോകും. അപ്പം നമ്മുടെ സ്ഥലം എന്ത് പറ്റും? നമ്മുടെ സ്ഥലം പ്രതികൂലമായി മാറും മക്കളെ. അപ്പം തന്നെ ദൈവ പക്ഷെ ദൈവഹിതം അറിയണം നമ്മൾ. ഭാര്യ പറഞ്ഞെന്ന് പറഞ്ഞ് കെട്ടിയെടുത്ത് ഇങ്ങോട്ട് പോരരുത്, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞെന്ന് പറഞ്ഞ് കെട്ടിയെടുത്ത് പോരരുത്. ഈ വിഷയത്തിലെല്ലാം ദൈവഹിതമുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും ദൈവഹിതം തിരക്കുന്ന ആളാണ് നീ എന്ന് വിചാരിച്ചോ? എല്ലാ വിഷയങ്ങൾക്കും ദൈവഹിതം തിരക്കുന്ന ആളാണ് നീ എങ്കിൽ ദൈവഹിതം നിനക്ക് വെളിപ്പെടും. അവിടെയാണ് പ്രശ്നം വന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ എനിക്ക് നാല് രോഗങ്ങൾ ഒരുമിച്ച് വന്നു, നാല് രോഗങ്ങൾ ഒരുമിച്ച് വന്ന് ഞാൻ കിടപ്പായി പോയി. അതെ അതെ ക്രിസ്മസിൻ്റെ നല്ല സീസണിൽ കിടപ്പായി പോയി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെയാണെങ്കിൽ ഉടമ്പടി എടുക്കുകയല്ലേ നല്ലത്. ഉടമ്പടി കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വിട്ടുപോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്കോ അതുപോലെ തന്നെ വചന വായനയ്ക്കോ ഒരു കുഴപ്പമുണ്ടായില്ല. അത് മുമ്പത്തൊക്കെ ഭംഗിയായിട്ട് നടത്തെങ്കിലും ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഉടമ്പടി എടുക്കുന്നതായിരിക്കുന്നതല്ല. അപ്പം ഉടമ്പടി അമ്മ എനിക്കാണ് വെളിപ്പെടുത്തിയത്. അപ്പം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും ഞാൻ ഉടമ്പടി എടുക്കരുതെന്ന് പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാര്യം ഉടമ്പടി എടുക്കണമെന്ന് പറയുമ്പോൾ ഒരു വിഷയം നടക്കാൻ വേണ്ടി നമുക്ക് ലഭ്യമാകുന്ന അവസാനത്തെ സാധ്യത വരെ നമ്മൾ ദൈവത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു വിഷയമാണ്. നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥ. പക്ഷേ ഞാൻ ഇത്രയും സുവിശേഷം പ്രസംഗിച്ചിട്ടേ എനിക്ക് നിക്കക്കളിയില്ലാത്തൊരവസ്ഥ വന്നാൽ ഞാൻ സ്വാഭാവികമായിട്ട് ഉടമ്പടിയോട്ട് പോകും. കാര്യം ഉടമ്പടി നിക്കക്കളിയില്ലാത്തതിൻ്റെ പ്രാർത്ഥനയാണ്. പക്ഷെ ഞാനതിനെന്താ അമ്മയോട് ചോദിച്ചു. ഒരു ദിവസം മുഴുവനും പ്രാർത്ഥിച്ച് ഒരു ദിവസം മുഴുവനും പ്രാർത്ഥിച്ച് അല്ലാതെ തന്നെ ആ ദിവസങ്ങൾ മുഴുവനും ആത്മീയമായ ക്രിസ്മസ് ക്രിസ്മസിന് മനസ്സുകൊണ്ടൊരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. പക്ഷേ വചനം എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, നോ, നീ ചിന്തിക്കേണ്ടത് മാനുഷികമായിട്ടാണ്. നിനക്കുള്ളത് എന്താണ്? മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ അവരെ പീഡിപ്പിക്കപ്പെടുകയും ഏൽപ്പിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അപ്പോഴത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് പറയുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്ത് ആണ് അമ്മ എനിക്ക് തന്നിരിക്കണത്. അതുകൊണ്ട് നീ ചിന്തിക്കണത് ഇത് ഉടമ്പടി എടുത്ത് ഇത് രോഗം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുക എന്നുള്ള നിൻ്റെ ഉദ്ദേശം മാനുഷികമാണ്, ദൈവികമല്ല എന്ന് പറയും. ഞാൻ മനസ്സൊക്കെ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വന്ന അവസ്ഥ എന്ത് ചെയ്യും? നമ്മൾ നമ്മൾ അമ്മ പറഞ്ഞതുപോലെ അങ്ങ് പറയും. അമ്മ എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ നിറവേറട്ടെ. ഇതെല്ലാം ഉടമ്പടിയാണ്. ജീവിതം തന്നെ ഉടമ്പടിയാണ്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഞാൻ എൻ്റെ സഹപ്രവർത്തകർ ചിലപ്പോൾ ആ മെസ്സേജ് എടുത്താൽ അവരോട് പറയും, നീ ഉടമ്പടി എടുക്കാൻ പറയും. കാര്യം എന്താണ്? നിൻ്റെ വിശ്വാസം വിശ്വസ്തതയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉടമ്പടി എടുക്കാൻ പറയും. പക്ഷേ എന്നോടത് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, നിൻ്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമായിട്ട് പ്രാർത്ഥിച്ച് സംഭവത്തെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷേ അതല്ല നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം. നീ ശത്രുക്കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും. അത് രോഗമാകാം, ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ കൂടെ ആകാം, ആകാം പീഡിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇപ്പോൾ അത് ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ അത് ആൾക്കാർ ശരിക്കും ആ ഭാഗം പത്രോസ് പോലും കേട്ടില്ല. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ഭാഗമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭാഗം. പക്ഷേ അത് കേൾക്കണേക്കാൾ ഉപരി ആദ്യം കേൾക്കണത് സഹനത്തിൻ്റെ മാർഗമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരണത്, ഇതെല്ലാം ഓരോ ഇപ്പം മെസ്സേജ് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും ദൈവം മെസ്സേജ് തരും.
മെസ്സേജ് എടുത്ത് അത് നിറവേറ്റി അതനുസരിച്ച് ജീവിക്കുന്നയാളാണെന്ന് ദൈവത്തിന് ബോധ്യം വരണം. അവിടെ പ്രശ്നം, അല്ലാതെ മെസ്സേജിനൊരു പ്രശ്നമല്ല. അതായത് നീ ഇപ്പം മെസ്സേജ് എടുക്കണ ഓരോ വിഷയത്തിനും ദൈവം വചനത്തിലൂടെ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ അല്ലെങ്കിൽ ദർശനത്തിലൂടെ ഒക്കെ നമുക്ക് സന്ദേശം തന്നുകൊണ്ടിരിക്കും. കാര്യം ദൈവ പൈതൽ ദൈവരാജ്യത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ദൈവരാജ്യം എന്താണെന്നറിയണം, അതിൽ ദൈവഹിതം എന്താണെന്നറിയണം. അല്ലെങ്കിൽ മാനുഷികമായ ഇഷ്ടം നിറവേറിയത്. ഇപ്പോൾ വൈഫ് പറഞ്ഞു പിള്ളേരൊക്കെ ലൈനടിച്ച് ചുമ്മാ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വന്നില്ലെങ്കിൽ കണ്ടതിൻ്റെ പുറകെ ഇതൊക്കെ ഇറങ്ങിപ്പോകും, അവർ എന്നെ കുറ്റം പറയരുത്, നിങ്ങൾ എളുപ്പം രാജിവെച്ച് വരാൻ പറയും. അപ്പോൾ അത് വൈഫ് വൈഫ് അനുഭവ അത്രയും പ്രയാസം അനുഭവിച്ചിട്ടാണ് ഈ മക്കളെ കൊണ്ട്. കാര്യം അവരെല്ലാ സമയത്തും ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കും. മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെയൊക്കെ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ അറിയാം ഇത് വേറെ എന്തോ കേസ് കെട്ടാണ്, ദൈവമേ നശിച്ച പ്രാർത്ഥനയുമില്ല, അതിനെയല്ല വിശ്വാസവിരുദ്ധമായ ബന്ധങ്ങളിലാണ് ചെന്ന് തടിയെങ്കിൽ അവർ കുടുംബ പ്രാർത്ഥന മുട്ടുകുത്തത്തില്ല. ഇങ്ങനെ പലതരത്തിലുള്ള പൈശാചിക തിന്മകൾ കുടുംബത്തിലേക്ക് വരുമ്പോൾ ജീവിത പങ്കാളികൾ വിഷമിച്ചു പോകും. നിങ്ങൾ എളുപ്പം വരാൻ പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണ്? നീ ഒരു വിഷയത്തിനെ സംബന്ധിച്ച് സംഘർഷമാകുമ്പോഴേ, നിൻ്റെ സമയം അല്ലെങ്കിൽ നിൻ്റെ സ്ഥലം പ്രതികൂലമാകുമ്പോഴേ ആദ്യം വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ സഹപ്രവർത്തകർ പറയണതല്ല നീ കേൾക്കേണ്ടത്. ആദ്യം നീ കർത്താവ് എന്ത് പറയണമെന്ന് കേൾക്കണം. കർത്താവ് എന്ത് പറയണമെന്ന് കേൾക്കണമെങ്കിലേ ഇങ്ങനെ പെരക്കത്തി പിടിക്കുമ്പോൾ ഫയർ എഞ്ചിനെ വിളിക്കണ പോലെയുള്ള വിളി വിളിച്ചാൽ നടക്കത്തില്ല. നിരന്തരം കർത്താവിൻ്റെ കൂടെ ആയിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നീ സൂക്ഷിക്കണം. പ്രാർത്ഥിക്കുക.